നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും റോഡ് തുറന്നു കൊടുക്കാത്തതിനാൽ ആദിവാസി കുടുംബങ്ങളുടെ യാത്ര വഴിമുട്ടി. ചാലിയാർ പഞ്ചായത്തിലെ മൂലേപ്പാടം പാലങ്കയം റോഡാണ് അടച്ചിട്ടിരിക്കുന്നത്. വാതിൽപ്പടി കരാറുകാർക്ക് പണം നൽകാത്തതിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ വിതരണം പ്രതിസന്ധിയിലേക്ക്. വിതരണക്കാർ സമരം തുടരുന്നതിനാൽ ജൂൺ മാസം വിതരണം ചെയ്യാനുള്ള സാധനങ്ങൾ റേഷൻ കടകളിലില്ല. ജൂൺ 3-ന് സ്കൂളുകൾ തുറന്ന് +1 പ്രവേശനവും അധ്യാപക പരിശീലനവും ആരംഭിച്ചിട്ടും ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ട് തുടർന്ന അനിശ്ചിതത്വത്തിന് ഹൈക്കോടതി വിധിയോടെ വിരാമമാകും. അധ്യാപക സ്ഥലമാറ്റം റദ്ദാക്കി കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ പുറപ്പെടുവിച്ച ഉത്തരവാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. ഷൊർണൂർ നിലമ്പൂർ റെയിൽപാതയിൽ പാസഞ്ചർ ട്രെയിനുകളുടെ നമ്പറുകൾ ജൂലൈ 1 മുതൽ മാറുന്നു. കോവിഡ് കാലത്തിന് മുൻപുള്ള നമ്പറുകളിലേക്കാണ് മാറുന്നത്. ജപ്പാൻ ഗവൺമെന്റ് പ്രതിനിധികൾ ഉൾപ്പെടുന്ന 15 അംഗ മെഡിക്കൽ സംഘം എടവണ്ണയിലെ സീതി ഹാജി ക്യാൻസർ സെന്ററിൽ സന്ദർശനം നടത്തി. ക്യാൻസർ സെന്ററിന്റെ പ്രവർത്തനങ്ങളെ പഠിക്കാനും വിലയിരുത്താനുമാണ് ഡോക്ടർമാർ അടങ്ങുന്ന സംഘത്തിന്റെ സന്ദർശനമുണ്ടായത്. വാർത്തകൾ വിശദമായി. കോൺക്രീറ്റ് പ്രവൃത്തി പൂർത്തീകരിച്ച് രണ്ടാഴ്ച കഴിഞ്ഞിട്ടും റോഡ് തുറന്നു കൊടുക്കാത്തതിനാൽ ആദിവാസി കുടുംബങ്ങളുടെ യാത്ര വഴിമുട്ടി. ചാലിയാർ പഞ്ചായത്തിലെ മൂലേപ്പാടം പാലങ്കയം റോഡാണ് അടച്ചിട്ടിരിക്കുന്നത്.
ഉദ്ഘാടനത്തിനായാണ് റോഡ് അടച്ചിട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. PK Basheer MLAയുടെ ഫണ്ടിൽ നിന്നുള്ള തുക ചിലവഴിച്ചാണ് പാലക്കയം പ്ലാന്റേഷന്റെ തുടക്കം മുതൽ 1 കിലോമീറ്റർ നീളത്തിൽ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുള്ളത്. പഞ്ചായത്തിലെ 2-ാം വാർഡിൽ ഉൾപ്പെട്ട പാലക്കയം കാട്ടുനായ്ക്ക കോളനി, മുതുവാൻ കോളനി, വെറ്റിലക്കൊല്ലി കോളനികളിലെ 100ഓളം കുടുംബങ്ങളാണ് റോഡിന്റെ ഗുണഭോക്താക്കൾ. മാർച്ചിൽ പൂർത്തീകരിക്കേണ്ട പ്രവൃത്തി ഏറെ വൈകി. കോൺക്രീറ്റ് പൂർത്തീകരിച്ച റോഡിന്റെ തുടക്കത്തിൽ മൺകൂനയുണ്ടാക്കി റോഡ് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. 4 ചക്ര വാഹനങ്ങളാണ് കോളനികളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്.
റോഡ് അടച്ചതോടെ ആരോഗ്യ വകുപ്പിനും കോളനികളിലേക്ക് എത്തിപ്പെടാനാകുന്നില്ല. കോളനിയിലെ മെഡിക്കൽ ക്യാമ്പ് മുടങ്ങിയിരിക്കുകയാണ്. അടിയന്തരമായി റോഡ് തുറന്ന് ആദിവാസി കുടുംബങ്ങളുടെ യാത്രാ പ്രശ്നം പരിഹരിക്കണം എന്നാണ് ആവശ്യം.
വാതിൽപ്പടി കരാറുകാർക്ക് പണം നൽകാത്തതിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ വിതരണം പ്രതിസന്ധിയിലേക്ക്. റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന വാതിൽപ്പടി കരാറുകാർക്ക് 70 കോടിയോളം രൂപ സർക്കാർ നൽകാനുണ്ട്. വിതരണക്കാർ സമരം തുടരുന്നതിനാൽ ജൂൺ മാസം വിതരണം ചെയ്യാനുള്ള സാധനങ്ങൾ റേഷൻ കടകളിൽ ഇല്ല.
വാതിൽപ്പടി കരാറുകാർക്ക് പണം നൽകാത്തതിനെ തുടർന്ന് സംസ്ഥാനത്തെ റേഷൻ വിതരണം പ്രതിസന്ധിയിലേക്ക്. റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്ന വാതിൽപ്പടി കരാറുകാർക്ക് 70 കോടിയോളം രൂപ സർക്കാർ നൽകാനുണ്ട്. വിതരണക്കാർ സമരം തുടരുന്നതിനാൽ ജൂൺ മാസം വിതരണം ചെയ്യാനുള്ള സാധനങ്ങൾ റേഷൻ കടകളിൽ ഇല്ല. സമരം അവസാനിപ്പിച്ച് റേഷൻ കടകളിലേക്ക് സാധനങ്ങൾ എത്തിക്കുവാൻ സർക്കാർ ഇടപെടണമെന്ന് AITUC ആവശ്യപ്പെട്ടു. വാതിൽപ്പടി വിതരണക്കാരുടെ സമരം അവസാനിപ്പിച്ചില്ലെങ്കിൽ റേഷൻ കടകൾ അടച്ചുപൂട്ടേണ്ട സ്ഥിതിയിലേക്കെത്തും. മാസം പകുതിയാകുന്നതിന് മുൻപേ ഒട്ടുമിക്ക റേഷൻ കടകളിലും അരി അടക്കമുള്ള സാധനങ്ങൾ തീർന്നു. സംസ്ഥാനത്തെ 94 ലക്ഷത്തോളം വരുന്ന റേഷൻ കാർഡ് ഉടമകൾക്ക് റേഷൻ മുടങ്ങില്ല എന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തു. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ റേഷൻ കടകളിൽ സാധനം വാങ്ങുവാൻ വരുന്നവർ വെറും കൈയോടെ മടങ്ങുകയാണ്. വിൽക്കുന്ന സാധനങ്ങൾക്കനുസരിച്ചുള്ള കമ്മീഷനാണ് റേഷൻ കടക്കാരന് ലഭിക്കുന്നത്. യഥാസമയം ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാത്തത് മൂലം റേഷൻ വ്യാപാരികൾക്ക് വരുമാനം നഷ്ടമാവുകയും ചെയ്യും.
ജൂൺ 3-ന് സ്കൂളുകൾ തുറന്ന് +1 പ്രവേശനവും അധ്യാപക പരിശീലനവും ആരംഭിച്ചിട്ടും ഹയർ സെക്കൻഡറി അധ്യാപകരുടെ സ്ഥലമാറ്റവുമായി ബന്ധപ്പെട്ട് തുടർന്ന അനിശ്ചിതത്വത്തിന് ഹൈക്കോടതി വിധിയോടെ വിരാമമാകും. അധ്യാപക സ്ഥലമാറ്റം റദ്ദാക്കി കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ പുറപ്പെടുവിച്ച ഉത്തരവാണ് ഹൈക്കോടതി റദ്ദാക്കിയത്.
8000-ത്തോളം അധ്യാപകരെയാണ് പ്രശ്നം ബാധിച്ചിരുന്നത്. സ്ഥലം മാറ്റ ഉത്തരവ് കൈപ്പറ്റി പുതിയ സ്കൂളിലെത്തിയ പല അധ്യാപകർക്കും ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിഞ്ഞിരുന്നില്ല. സ്ഥലം മാറ്റം സംബന്ധിച്ച തർക്കം അനന്തമായി നീളുന്നത് +1 പ്രവേശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്ന് അധ്യാപക സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അധ്യാപകർക്ക് മെയ് മാസത്തെ ശമ്പളം ലഭിക്കാത്ത സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ഒടുവിൽ സ്ഥലം മാറ്റം ലഭിച്ചിട്ടും കേസ് മൂലം പുതിയ സ്കൂളുകളിൽ ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയാത്തവർക്ക് പഴയ സ്കൂളുകളിൽ നിന്നും മെയ് മാസത്തെ ശമ്പളം മാറി നൽകണമെന്ന് കഴിഞ്ഞ ദിവസം പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഉത്തരവിറക്കിയിരുന്നു. ഹൈക്കോടതി വിധി വന്ന സാഹചര്യത്തിൽ അധ്യാപക സ്ഥലം മാറ്റം പൂർത്തീകരിക്കുവാൻ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് അധ്യാപക സംഘടനയായ HSSTA ആവശ്യപ്പെട്ടു. 4 മാസമായി ഹയർ സെക്കൻഡറി സ്ഥലം മാറ്റത്തിൽ നിലനിന്ന അനിശ്ചിതത്വം വഴി അധ്യാപകർ നേരിട്ട ദുരിതം സമാനതകളില്ലാത്തതാണെന്ന് സംഘടനയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനിൽ എം ജോർജ് പറഞ്ഞു. ഹൈക്കോടതി വിധിയുടെ അന്തസത്ത പൂർണ്ണമായും ഉൾക്കൊണ്ട് അധ്യാപക സ്ഥലം മാറ്റ മാനദണ്ഡങ്ങളിലെ അവ്യക്തതകൾ അടിയന്തരമായി പരിഹരിക്കുകയും നിയമക്കുരുക്കിൽ അകപ്പെടാത്ത വണ്ണം സമയബന്ധിതമായി 2024-25 അധ്യാപക സ്ഥലമാറ്റം പൂർത്തീകരിക്കുകയും ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും സംഘടന ആവശ്യപ്പെട്ടു.
ഷൊർണൂർ നിലമ്പൂർ റെയിൽ പാതയിൽ പാസഞ്ചർ ട്രെയിനുകളുടെ നമ്പറുകൾ ജൂലൈ 1 മുതൽ മാറുന്നു. കോവിഡ് കാലത്തിന് മുൻപുള്ള നമ്പറുകളിലേക്കാണ് മാറുന്നത്.
കോവിഡ് കാലത്ത് പാസഞ്ചർ ട്രെയിനുകൾ സ്പെഷ്യൽ എക്സ്പ്രസ് ട്രെയിനുകളാക്കി മാറ്റിയപ്പോൾ ട്രെയിൻ നമ്പറുകളും മാറിയിരുന്നു. എന്നാൽ ഈ ട്രെയിനുകളെല്ലാം വീണ്ടും പാസഞ്ചർ ട്രെയിനുകളാക്കി പുനഃസ്ഥാപിച്ചെങ്കിലും നമ്പറുകൾ സ്പെഷ്യൽ എക്സ്പ്രസ് ട്രെയിനുകളുടെ തന്നെയായിരുന്നു ഇതുവരെ. ഇതാണ് ഇപ്പോൾ മാറുന്നത്. സ്പെഷ്യൽ എക്സ്പ്രസ് ട്രെയിനുകളാക്കിയപ്പോൾ മിനിമം ചാർജ് 10 രൂപയിൽ നിന്നും 30 രൂപയാക്കി വർദ്ധിപ്പിച്ചിരുന്നു. ഇത് പഴയപടി 10 രൂപയാക്കി മാസങ്ങൾക്ക് മുൻപ് കുറച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പൂർണ്ണമായി പാസഞ്ചർ ട്രെയിനുകളാക്കി മാറ്റുന്നതിന്റെ ഭാഗമായി നമ്പറുകളിലെ മാറ്റം. 064-ൽ തുടങ്ങുന്ന ട്രെയിൻ നമ്പറുകൾ ഇനി പഴയപടി 56-ലാണ് തുടങ്ങുക. അതേസമയം കോവിഡ് കാലത്ത് വെട്ടിക്കുറച്ച കോട്ടയം എക്സ്പ്രസ് ട്രെയിനിന്റെ സ്റ്റോപ്പുകൾ പുനഃസ്ഥാപിക്കുന്ന കാര്യത്തിൽ മാത്രം ഇനിയും തീരുമാനമായിട്ടില്ല. നിലമ്പൂർ കഴിഞ്ഞാൽ വാണിയമ്പലം, അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനുകളിൽ മാത്രമാണ് കോട്ടയം ട്രെയിനിന് നിലവിൽ സ്റ്റോപ്പുള്ളത്.
ജപ്പാൻ ഗവൺമെന്റ് പ്രതിനിധികൾ ഉൾപ്പെടുന്ന 15 അംഗ മെഡിക്കൽ സംഘം എടവണ്ണയിലെ സീതി ഹാജി ക്യാൻസർ സെന്ററിൽ സന്ദർശനം നടത്തി. ക്യാൻസർ സെന്ററിന്റെ പ്രവർത്തനങ്ങളെ പഠിക്കാനും വിലയിരുത്താനുമാണ് ഡോക്ടർമാർ അടങ്ങുന്ന സംഘത്തിന്റെ സന്ദർശനം ഉണ്ടായത്.
സീതി ഹാജി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കീഴിലുള്ള ക്യാൻസർ സെന്ററിന്റെ പ്രവർത്തനവും അതിനോടനുബന്ധിച്ചുള്ള ഫെസിലിറ്റിയും എങ്ങനെയാണ് സാധാരണക്കാർക്ക് പ്രയോജനപ്പെടുക എന്ന് മനസ്സിലാക്കാനായിട്ട് ജപ്പാൻ ഗവൺമെന്റ് ഒരു സംഘം, അതിൽ പല വിവിധ മേഖലയിലുള്ള ഡോക്ടേഴ്സ്, അതുപോലെ കൂടാതെ എഞ്ചിനീയേഴ്സ്, ടെക്നോളജി ബേസ് ആയിട്ടുള്ള ഫുജി ഫിലിം, ഹിറ്റാച്ചി എന്നുള്ള സ്ഥാപനങ്ങളുടെ ടെക്നിക്കൽ അഡ്വൈസർ ഒരു സംഘം വിസിറ്റ് ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇവർ അത്ഭുതത്തോടു കൂടിയാണ് കാണുന്നത്, ഇത്ര അധികം ആളുകളെ നമ്മൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു വിത്തൗട്ട് അധികം ഡിജിറ്റൽ ഇല്ലാതെ എന്നല്ലേ. അപ്പോൾ ഡിജിറ്റൽ പരമായിട്ട് നമുക്ക് കുറച്ചും കൂടി ഈസി വേ ആവില്ലേ എന്നുള്ള ചോദ്യത്തിന് നമ്മൾ ഗവൺമെന്റിന്റെ പുതിയ പരിശ്രമങ്ങളും പുതുതായിട്ടുള്ള സംഭവവികാസങ്ങളും അതുപോലെ തന്നെ ഡിജിറ്റലിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മളെ ടെക്നിക്കുകളും നമ്മൾ വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി. അവർ വളരെ അത്ഭുതത്തോടും ആശ്ചര്യത്തോടും ആണ് നമ്മുടെ സെന്ററുകൾ കണ്ടത്. കൂട്ടത്തിൽ അവർ നമ്മുടെ സാധാരണ OP clinic എങ്ങനെ നടക്കുന്നു എന്നുള്ള രീതിയിൽ ജസ്റ്റ് നമ്മുടെ കമ്മ്യൂണിറ്റി സെന്ററും കൂട്ടത്തിൽ വിസിറ്റ് ചെയ്യുകയുണ്ടായി.
2021-ൽ പ്രവർത്തനം ആരംഭിച്ച് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാകുന്ന തരത്തിൽ ക്യാൻസർ രോഗ ചികിത്സാ രംഗത്ത് മാതൃകയാണ് സീതി ഹാജി ക്യാൻസർ സെന്റർ. ക്യാൻസർ രോഗികൾക്ക് തീർത്തും സൗജന്യമായി ചികിത്സ നൽകുന്ന സെന്റർ ഇതിനകം 4000-ത്തിലധികം കീമോതെറാപ്പി ചികിത്സകൾ രോഗികൾക്ക് നൽകിയിട്ടുണ്ട്. ക്യാൻസർ രോഗം നേരത്തെ തന്നെ കണ്ടെത്തുന്നതിനാവശ്യമായ പുതിയ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തുന്നതിന് ഫുജി ഫിലിം, ഹിറ്റാച്ചി എന്നീ കമ്പനികളുടെ സാങ്കേതിക വിദഗ്ധരും എഞ്ചിനീയർമാരും സംഘത്തിലുണ്ടായിരുന്നു. Central medical officer doctor Jameela, doctor Janeef, doctor Azoora, administrator Sahir Ali എന്നിവരുടെ നേതൃത്വത്തിൽ സംഘത്തിന് സ്വീകരണം നൽകി. എടവണ്ണ സാമൂഹിക ആരോഗ്യ കേന്ദ്രവും സന്ദർശിച്ചാണ് സംഘം മടങ്ങിയത്.
പ്ലസ് വൺ രണ്ടാം അലോട്ട്മെന്റ് പ്രകാരമുള്ള പ്രവേശന നടപടി വ്യാഴാഴ്ച പൂർത്തിയായി. മുഖ്യഘട്ടത്തിലെ മൂന്നാമത്തേതും അവസാനത്തേതുമായ അലോട്ട്മെന്റ് 19-നാണ്. ഇതനുസരിച്ച് 19, 20 തീയതികളിൽ സ്കൂളിൽ ചേരാം.
24-ന് ക്ലാസുകൾ തുടങ്ങും. കായിക മികവ് അടിസ്ഥാനമാക്കിയുള്ള അലോട്ട്മെന്റ് നേരത്തെ നടത്തിയിരുന്നു. സ്പോർട്സ് ക്വാട്ടയുടെ മുഖ്യഘട്ടത്തിലെ അന്തിമ അലോട്ട്മെന്റും 19-ന് പ്രസിദ്ധീകരിക്കും. മെറിറ്റ് ക്വാട്ടയിലെ 70,100 സീറ്റ് മിച്ചമുണ്ട്. ഇവയിലും അലോട്ട്മെന്റ് ലഭിച്ചിട്ടും സ്കൂളിൽ ചേരാത്തതിനാൽ ഒഴിവ് വരുന്ന സീറ്റുകളും ചേർത്താണ് മൂന്നാം അലോട്ട്മെന്റ് നടത്തുന്നത്. രണ്ടാം അലോട്ട്മെന്റ് കഴിഞ്ഞപ്പോൾ പട്ടികവർഗ സംവരണ വിഭാഗത്തിൽ മാത്രം 26,873 സീറ്റാണ് ഒഴിവുള്ളത്. പട്ടികജാതി വിഭാഗത്തിൽ 15,696 സീറ്റും. ഈ സീറ്റുകൾ മറ്റ് സംവരണ പൊതുവിഭാഗങ്ങളിലേക്കായി കൈമാറുന്നത് മൂന്നാം അലോട്ട്മെന്റിലാണ്. ഇതിനാൽ ഈ അലോട്ട്മെന്റിൽ കൂടുതൽ പേർ ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. പട്ടികജാതി വികസന വകുപ്പിന്റെ നിയന്ത്രണത്തിലുള്ള 14 മോഡൽ റെസിഡൻഷ്യൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്കുള്ള ആദ്യ അലോട്ട്മെന്റ് പ്രകാരം വെള്ളിയാഴ്ച വൈകുന്നേരം 5 വരെ സ്കൂളിൽ ചേരാം.
ജില്ലയിൽ പാനീയ ചികിത്സാ വാരാചരണത്തിന് ആരോഗ്യവകുപ്പ് തുടക്കം കുറിച്ചു. ജില്ലാതല ഉദ്ഘാടനം ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ പഞ്ചായത്ത് ഹാളിൽ നിർവഹിച്ചു.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ തോണിയിൽ സുരേഷ് അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ഡിഎംഒ ഡോക്ടർ സി ഷുബിൻ പാനീയ ചികിത്സാ വാരാചരണത്തിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടി മുഖ്യപ്രഭാഷണം നടത്തി. എൻഎച്ച്എം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ ടി.എൻ. അനൂപ് ദിനാചരണ സന്ദേശം നൽകി. ജില്ലാ മാസ് മീഡിയ ഓഫീസർ പി രാജു, ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആയിഷക്കുട്ടി ഇളയടത്ത് ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി. ഹെൽത്ത് ഇൻസ്പെക്ടർ വി.കെ. മുഹമ്മദ് അൻവർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ P T Usman, mini Mohandas, A Sharif, K Viswanathan, ICDS supervisor Rajani എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ പ്രവർത്തകർ, ചാലിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ആരോഗ്യ പ്രവർത്തകർ, ആശാപ്രവർത്തകർ എന്നിവരും പങ്കെടുത്തു.
അന്തർ സംസ്ഥാന പാതയായ ജനതപ്പടിയിൽ കൂടുതൽ സൂചനാ ബോർഡുകളും വ്യക്തമായി കാണാവുന്ന സീബ്ര ലൈനുകളും ഒരുക്കുക. ടീം നിലമ്പൂരിയൻസ് അധികൃതർക്ക് നിവേദനം നൽകി.
നിലമ്പൂർ Government Manavedan Vocational Higher Secondary School, Little Flower School, Majma സ്കൂളുകൾ, പ്രദേശത്തെ സ്വകാര്യ ട്യൂഷൻ സെന്ററുകൾ തുടങ്ങി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ നൂറുകണക്കിന് കുട്ടികൾ ദിനംപ്രതി ഇരുവശത്തേക്കുമായി റോഡ് മുറിച്ച് കടക്കാൻ ആശ്രയിക്കുന്ന കെഎൻജി റോഡിലെ നിലമ്പൂർ ജനതപ്പടിയിലുള്ള സീബ്ര ലൈൻ മാഞ്ഞ് അവ്യക്തമായിട്ട് കാലങ്ങളേറെയായി. സ്കൂൾ സമയങ്ങളിൽ നൂറുകണക്കിന് കുട്ടികൾ ബസ് കാത്തു നിൽക്കുകയും റോഡ് മുറിച്ചു കടക്കുകയും ചെയ്യുന്ന തിരക്കേറിയ അന്തർ സംസ്ഥാന പാതയായ ജനതപ്പടിയിൽ കൂടുതൽ സൂചനാ ബോർഡുകളും വ്യക്തമായി കാണാവുന്ന സീബ്ര ലൈനുമില്ലാത്തത് വിദ്യാർത്ഥികളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. ഈ സാഹചര്യത്തിൽ അതിനൊരു പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് ടീം നിലമ്പൂരിയൻസ് കൂട്ടായ്മ പിഡബ്ല്യുഡി അധികൃതർക്കും പോലീസ് അധികാരികൾക്കും നിവേദനം നൽകിയത്. ടീം നിലമ്പൂരിയൻസ് ഭാരവാഹികളായ ഹിദായത്ത് ചുള്ളിയിൽ, എം ടി റിയാസ്, അഷ്റഫ് രാമൻകുത്ത്, നിഷാജ് മേലിതിൽ എന്നിവർ സന്നിഹിതരായിരുന്നു.
തൊഴിൽ വകുപ്പിന്റെയും വനിതാ ശിശു വികസന വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചു. ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം പൊന്നാനി എ.വി. ഹൈസ്കൂളിൽ മുനിസിപ്പൽ ചെയർമാൻ ശിവദാസൻ ആറ്റുപുറത്ത് നിർവഹിച്ചു.
ബോധവൽക്കരണ ക്ലാസും ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. ചടങ്ങിൽ എൻഫോഴ്സ്മെന്റ് ജില്ലാ labour officer in charge T Shabeer Ali അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ പി സുരേഷ് ബാബു ബാലവേല വിരുദ്ധ പോസ്റ്റർ പ്രകാശനം ചെയ്തു. മലപ്പുറം അസിസ്റ്റന്റ് ലേബർ ഓഫീസർ അബിത പുഷ്പോദരൻ ബാലവേല വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ചൈൽഡ് ഹെൽപ്പ് ലൈൻ കോർഡിനേറ്റർ സിഫാരിസ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Ward councillor Sreekala Chandran, PTA president K Shimna, MPTA president K Pravitha, PTA vice president Abdul Gafoor, ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റ് പ്രൊട്ടക്ഷൻ ഓഫീസർ ഫസൽ പുള്ളാട്ട്, ബച്പൻ ബച്ചാവോ ആന്തോളൻ പ്രതിനിധി മരിയ ഇമ്മാനുവൽ എന്നിവർ സംസാരിച്ചു. പൊന്നാനി അസിസ്റ്റന്റ് ലേബർ ഓഫീസർ എം.എസ്. നിതിൻ സ്വാഗതവും സ്കൂൾ NSS leader K Ashitha നന്ദിയും പറഞ്ഞു. ദിനാചരണത്തിന്റെ ഭാഗമായി സ്കൂൾ NSS യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഫ്ളാഷ് മോബും സംഘടിപ്പിച്ചു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ ആഭിമുഖ്യത്തിൽ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഫുൾ എ+ നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനം സംഘടിപ്പിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ അനുമോദന ചടങ്ങ് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ അധ്യാപകർ നുകർന്നു തരുന്ന പാഠപുസ്തക താളുകളിൽ നിന്നും ലഭിക്കുന്ന വിദ്യാഭ്യാസത്തിന്റെ അപ്പുറത്തേക്ക് നമ്മളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമൂഹത്തിനോട്, ഈ സൊസൈറ്റിയോട് നമുക്കുള്ള ഒരു ബാധ്യത എന്തെന്ന് മനസ്സിലാക്കി, നമ്മുടെ രക്ഷിതാക്കളോട് നമുക്ക് എന്താണ് ബാധ്യത എന്ന് മനസ്സിലാക്കി, അതുപോലെ തന്നെ നമ്മൾ പഠിക്കുന്നതോടൊപ്പം നമ്മുടെ പഠനം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ പുസ്തകത്താളിൽ ലഭിക്കുന്നത് മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടിനെ കുറിച്ച് നമ്മൾ പഠിക്കണം, നമ്മുടെ കുടുംബത്തെ കുറിച്ച് നമ്മൾ പഠിക്കണം, നമ്മുടെ നാടിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. എല്ലാവരെയും കുറിച്ച് പഠിച്ച് നല്ലൊരു മനുഷ്യനാവുക എന്നുള്ളത് കൂടി ഈ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ നമുക്കറിയാം, നമ്മുടെ ഈ ഒരു നിങ്ങളുടെ സമയം എന്ന് പറയുന്ന ടേണിംഗ് പോയിന്റ് ആണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദിഖ് പട്ടിക്കാടൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ M Siyad Ummer, M Razak, block member K C Kunjumuhammad, CDS president T K Nisha, CDS vice president M Dhanya, cafe Kudumbashree president K C Nirmala, മറ്റ് കുടുംബശ്രീ CDS മെമ്പർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
യുവാക്കൾ സഞ്ചരിക്കുകയായിരുന്ന കാറിനുള്ളിൽ പാമ്പ് കയറിയത് പരിഭ്രാന്തിക്ക് ഇടയാക്കി. വണ്ടൂർ കാപ്പിച്ചാൽ സ്വദേശി കെ.സി. മിഥിലാജിന്റെ സ്വിഫ്റ്റ് ഡിസയർ കാറിലാണ് പാമ്പ് കയറിയത്.
മിഥിലാജും സുഹൃത്തുക്കളും കാപ്പിച്ചാലിൽ നിന്നും ടൗണിലേക്ക് വരുന്നതിനിടെ സമീപ പ്രദേശത്ത് പാമ്പിനെ കണ്ട വിവരമറിഞ്ഞ് കാർ നിർത്തിയിരുന്നു. ഇതിനിടയിലാണ് കാറിലേക്ക് പാമ്പ് കയറിയത്. ഉടൻ തന്നെ വാഹനം വണ്ടൂർ പള്ളിക്കുന്നിലെ സർവീസ് സെന്ററിൽ എത്തിക്കുകയും പാമ്പ് പിടുത്ത വിദഗ്ധനെ വിവരം അറിയിക്കുകയും ചെയ്തു. കാറിനുള്ളിലൂടെ ഇഴഞ്ഞു നടന്ന പാമ്പിനെ ഒടുവിൽ ഡ്രൈവർ സീറ്റിന് മുൻവശത്തെ സ്റ്റിയറിംഗിന് സമീപത്തു നിന്നാണ് പിടികൂടിയത്.
നാരോക്കാവ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി മെഹന്തി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. 100-ഓളം വിദ്യാർത്ഥികൾ ഫെസ്റ്റിൽ പങ്കെടുത്തു.
സന സലാം, അനശ്വര എന്നിവർ ഒന്നാം സ്ഥാനം നേടി. എച്ച്.എം. രാജേഷ് കുമാർ സമ്മാന വിതരണം നടത്തി. സ്റ്റാഫ് സെക്രട്ടറി റസിയ വി.പി., അധ്യാപകരായ മറിയ കെ അസ്ലം, ഷമീന, മുസഫർ കെ.പി., വിനീത്, മിർഫ എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.